തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നീണ്ട നാൽപ്പത്തിയഞ്ച് വർഷത്തെ കോൺഗ്രസ് ആധിപത്യം അവസാനിപ്പിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് നെന്മേനി മുണ്ടക്കൊല്ലിയിലെ എൽ ഡി എഫ് പ്രവർത്തകർ. വാർഡ് രൂപീകരണം മുതൽ കോൺഗ്രസിനൊപ്പം നിന്ന വാർഡ് ചരിത്രത്തിൽ ആദ്യമായാണ് എൽ ഡി എഫിനെ വിജയിപ്പിക്കുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം എസ് ഫെബിനാണ് ചരിത്ര വിജയം നേടിയത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ രൂപീകരിച്ച നെന്മേനി മുണ്ടക്കൊല്ലി വാർഡ് രണ്ടായിരത്തി പത്തൊമ്പത് വരെ യു ഡി എഫിന് ഒപ്പം നിന്നു. ഇത്തവണ മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആർ സാജനാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. എൽ ഡി എഫിന്റെ യുവ നേതൃനിരയിലെ ശ്രദ്ധേയനായ എം എസ് ഫെബിനാണ് മുണ്ടക്കൊല്ലിയിൽ മത്സരരംഗത്തെത്തിയത്. ഇതോടെ മുണ്ടക്കൊല്ലിയുടെ ചരിത്രം മാറുന്ന മത്സരത്തിനാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് സാക്ഷിയായത്. മുന്നൂറ്റി പതിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മുണ്ടക്കൊല്ലിയുടെ ചരിത്രത്തിലാദ്യമായി എൽ ഡി എഫ് വിജയിച്ചു. എം എസ് ഫെബിൻ എണ്ണൂറ്റി മുപ്പത്തെട്ട് വോട്ടുകളാണ് നേടിയത്. കോൺഗ്രസിലെ കെ ആർ സാജന് ഇത്തവണ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. നെന്മേനിയിലെ പന്ത്രണ്ട് വാർഡുകൾ യു ഡി എഫിനും പത്ത് വാർഡുകൾ എൽ ഡി എഫിനും ലഭിച്ചു. ഒരു ബി ജെ പിയും സ്വതന്ത്രയും ഒപ്പമുണ്ട്. മുണ്ടക്കൊല്ലിയിലെ എൽ ഡി എഫിന്റെ വിജയത്തിൽ പ്രവർത്തകർ വലിയ ആഹ്ലാദത്തിലാണ്. WAYANADVISION, Cheeral.